ബുദ്ധിക്ക് ഇസ്ലാം വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ അവൻ്റെ ഈ വിവേചന ബുദ്ധിയാണ്. വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ അള്ളാഹു മനുഷ്യനോട് ചിന്തിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ? അഫലാ തഅഖിലൂൻ, അഫലാ തദക്കറൂൻ, യതദബ്ബറൂൻ, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാത്തിൻ ലിഉലിൽ അൽബാബ്. ലുബ് എന്ന് പറഞ്ഞാൽ കാമ്പ് എന്നാണ്. അൽബാബ് കാമ്പ്, നമ്മൾ അകക്കാമ്പ് അറിയില്ലേ? അപ്പോൾ തലക്കകത്ത് കാമ്പുള്ളവരെ നിങ്ങൾ ആലോചിക്കുന്നില്ലേ? ഈ മാറി മാറി വരുന്ന രാപ്പകലുകളും ആകാശഭൂമികളിലെ അത്ഭുതങ്ങളും സൃഷ്ടിജാലങ്ങളുമെല്ലാം ഇതൊക്കെ ഈ തുറന്ന കണ്ണുകൾ കൊണ്ടും തുറന്നു വെച്ച ചെവികൾ കൊണ്ടും മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടും അനുഭവിച്ചറിയാൻ ഒട്ടേറെ പ്രതിഭാസങ്ങളും സംവിധാനങ്ങളും അത്ഭുതങ്ങളും അള്ളാഹു സംവിധാനിച്ചത് ആ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെപ്പറ്റി ദൈവമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടാനാണ്. ചില ആളുകൾ കണ്ടത് മാത്രമേ വിശ്വസിക്കൂ എന്ന് പറയും, അല്ലേ? കണ്ടത് മാത്രമേ വിശ്വസിക്കൂ. അങ്ങനെ നമുക്ക് കറണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും, വൈദ്യുതി നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. രണ്ട് ഓക്സിജനും ഒരു ഹൈഡ്രജൻ, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടിയതാണ് വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പം അതേപോലെ അതൊക്കെ അനുഭവിച്ചറിയേണ്ടതാണ്. കറണ്ട് ഉണ്ട് എന്ന് നമുക്കറിയാം, പോയാൽ നമുക്ക് മനസ്സിലാവും. അതേപോലെ നമുക്ക് അനുഭവിച്ചറിയാൻ ഒട്ടേറെ വികാരങ്ങളെയും വിചാരങ്ങളെയും ചിന്തകളെയും പ്രതിഭാസങ്ങളെയും എല്ലാം അള്ളാഹു സംവിധാനിച്ചത് അഫല, എന്നിട്ടാണ് അള്ളാഹു അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അപ്പം ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്നറിയാൻ, ആ സൃഷ്ടാവിനെ മനസ്സിലാക്കാനും ആ സൃഷ്ടാവിനെ പറ്റി പഠിക്കാനും, അങ്ങനെ ആ സൃഷ്ടാവിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എങ്ങനെയാണ് ആ സൃഷ്ടാവിനെ ആരാധിക്കേണ്ടത് എന്നറിയാനും കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ അള്ളാഹു ഒരു മാതാവിനേക്കാൾ, ഒരു മാതാവ് തൻ്റെ കുട്ടിയെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അള്ളാഹു തൻ്റെ അടിമയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുമ്പം ആ അള്ളാഹുവിൻ്റെ സ്നേഹത്തെ നമ്മൾ അറിയേണ്ടതുണ്ട്. അതറിയുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിൻ്റെ സ്നേഹത്തിൻ്റെ വില മനസ്സിലാകും. നമ്മൾ എത്രയോ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് ജീവിക്കുന്നുണ്ടെങ്കിലും അള്ളാഹുവിനെ നമ്മൾ അങ്ങനെ ഒരു സ്നേഹനിധിയായി കാരുണ്യവാനായ അള്ളാഹുവിനെ നമ്മൾ അറിയുമ്പോൾ, ഇപ്പോൾ വിശുദ്ധ ഖുർആൻ നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം എന്നതിനേക്കാൾ ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ അറിയണം അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. ലാ ഇക്റാഹ ഫിദ്ദീൻ, ഈ മതത്തിലെന്തില്ല, ഒരു ബലാത്കാരമില്ല. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം എന്നതിന് യാതൊരു നിർബന്ധമില്ല. നിങ്ങൾ ആരും ഇവിടെ നിർബന്ധിക്കണില്ല നിങ്ങൾ പടച്ചോൻ എന്നെ ആരാധിക്കണം എന്നുള്ളത്. പക്ഷേ നിങ്ങൾ അള്ളാഹുവിനെ അറിയണം എന്നുള്ളതാണ്. നിങ്ങൾ അള്ളാഹുവിനെ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ആ അള്ളാഹുവിൻ്റെ ഗാംഭീര്യവും മഹത്വവും അറിയുന്നോറും നമ്മൾ എന്ത് ചെയ്യും? അള്ളാഹുവിനെ സ്നേഹിക്കും. ഒരു താബിഈ പണ്ഡിതൻ മരണാസന്നനായി കിടക്കണം, ചെറുപ്പക്കാരനാണ്. ചെറുപ്പത്തിലെ ഒരാൾ മരിക്കാൻ കിടക്കുമ്പോൾ നമുക്കറിയാലോ, അതായത് എൻ്റെ മാതാവ് തൊട്ടരികെ ഇരിക്കുന്നുണ്ട്, മാതാവ് തൊട്ടരികെ ഉണ്ട്, ചെറുപ്പക്കാരനായി ഈ പണ്ഡിതൻ മരിക്കാൻ കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി നമുക്കറിയാം, ഒരു നമ്മളെ കൺമുമ്പിൽ വെച്ച് നമ്മളെ മക്കൾ രോഗിയായി മരണപ്പെടുമ്പോൾ അത് ഏതൊരു മാതാപിതാക്കൾക്കും താങ്ങാൻ കഴിയാത്ത കാര്യമായിരിക്കും. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മൾ മരിച്ചിട്ട് നമ്മളെ മക്കൾ മരിച്ചാൽ മതി എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം അത്രയും വിഷമത്തിൽ ആ ഉമ്മ അങ്ങനെ സങ്കടപ്പെട്ട് കരയാണ്. അപ്പം ഉമ്മാൻ്റെ വിഷമം കുറക്കാൻ വേണ്ടിയിട്ട് ആ മകൻ, ആ പണ്ഡിതനായ മകന്മാരോട് ചോദിക്കണം, ഉമ്മ, നാളെ പരലോകത്ത് വിചാരണയ്ക്ക് ഹാജരാക്കപ്പെടുന്ന സന്ദർഭത്തിൽ എന്നെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും മാറ്റാനുള്ള അധികാരം, എന്നെ വിചാരണ ചെയ്ത് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ആക്കാനുള്ള അധികാരം പടച്ചോ നിങ്ങൾക്കാണ് തരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കാര്യത്തിൽ എന്താണ് നിങ്ങൾ തീരുമാനിക്കാന്ന്? സ്വാഭാവികമായിട്ടും ആ അമ്മ പറഞ്ഞൊരു മറുപടി ഉണ്ട്, എൻ്റെ മോൻ എല്ലാ പാപങ്ങളും ഞാൻ പുറത്തു തന്ന് സ്വർഗത്തിലാക്കും എന്നാണ് ഉമ്മ പറയാം. അപ്പം അമ്മാനോട് മകൻ ചോദിക്കണം, ഉമ്മ, നിങ്ങളെക്കാൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ റബ്ബ് അല്ലേ? സ്വന്തം ഒരു മാതാവ് തൻ്റെ മകനെ മകളെ എങ്ങനെ സ്നേഹിക്കുന്നുണ്ടോ അതിനേക്കാൾ കൂടുതൽ അള്ളാഹു സ്നേഹിക്കുന്നുണ്ടെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എന്നോട് അത്ര സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങളെക്കാൾ അള്ളാഹു എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു കാരുണ്യവാനായ റബ്ബിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വിശ്വസിക്കുന്നത്. എൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തന്ന് എന്നെ സ്വർഗത്തിലാക്കുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പോൾ നിങ്ങളിലൊരാളും തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല വിചാരത്തിലായിക്കൊണ്ടല്ലാതെ മരിച്ചു പോകരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മരിക്കാൻ സമയത്ത് പോലും അള്ളാഹുവിനെ കുറിച്ച് നല്ലൊരു പ്രതീക്ഷ വെച്ചുകൊണ്ട്, ആ ഒരു പ്രതീക്ഷയ്ക്ക് പോലും നിങ്ങൾക്ക് പുണ്യമുണ്ട്. അത് ആരാധനയാണ്. അള്ളാഹുവിനെ പറ്റി നിങ്ങൾ വെച്ച് പുലർത്തുന്ന ആ ശരിയായ വിശ്വാസത്തിന് അള്ളാഹു പാപങ്ങൾ പുറത്തു തരുന്നവനാണ്, അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു എന്നെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ പോലും ഇബാദത്താണ്. നമ്മൾ അള്ളാഹുവിൻ്റെ ശിക്ഷ ഭയപ്പെടുന്നുണ്ട്, അള്ളാഹുവിൻ്റെ രക്ഷയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ വിചാരണയെ നമ്മൾ ഭയപ്പെടുന്നുണ്ട്. പക്ഷെ ആ ഭയപ്പാട് എങ്ങനെയാണ്? ആ ഭയപ്പാട് കുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും ചെയ്തു പോയ അബദ്ധങ്ങൾക്ക് പശ്ചാത്തപിച്ച് മടങ്ങാനുമാണ് ഒരു വിശ്വാസിയെ ആ ബോധം പ്രേരിപ്പിക്കേണ്ടത്. നമ്മളെ പ്രേരിപ്പിക്കേണ്ടതാണ്. അള്ളാഹു ശിക്ഷിക്കുന്നവനാണ്, അള്ളാഹു ശക്തമായ വിചാരണയ്ക്ക് വിധേയനാക്കുന്നവനാണ്. അണുമണി തൂക്കം നന്മ പോലും, അണുമണി തൂക്കം നന്മയും തിന്മയുമെല്ലാം രേഖപ്പെടുത്തപ്പെട്ട് ശക്തമായൊരു വിചാരണയ്ക്ക് ഞാൻ ഹാജരാകേണ്ടി വരുമെന്ന ബോധം അത് നമുക്ക് നൽകേണ്ടതാണ് സൂക്ഷ്മതയാണ്. ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്താനുള്ള ബോധമാണ്. ചെയ്തു പോയ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് പശ്ചാത്തപിക്കാനുള്ളൊരു മനസ്സാണ്. കാരണം മുഴുവൻ പാപങ്ങളും പുറത്തു തരാൻ മാത്രം കാരുണ്യവാനാണ്, പാപങ്ങൾ പൊറുക്കുന്നവനാണ് അള്ളാഹു എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ള നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ഏതൊരറിവും നമുക്ക് നൽകേണ്ട ഒരു പോസിറ്റീവായ എനർജി ഉണ്ട്. അപ്പോൾ അതാണ് അതിനൊക്കെ നമുക്ക് എന്തുണ്ട്, അതിനൊക്കെ നമുക്ക് പുണ്യമുണ്ട്. ആ ഒരു രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ദീനി കൃത്യമായിട്ട് അള്ളാഹുവിനെക്കുറിച്ച് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കും. അപ്പോൾ അങ്ങനെ അള്ളാഹുവിനെ അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത് അത് അയാളുടെ ഒരു പാഷനായിട്ട് മാറും. അതിലൊരു നിർബന്ധം പിന്നെ ചെലുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് മതത്തിൽ യാതൊരു തരത്തിലുള്ള ബലാത്കാരമില്ല. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, എന്നെ മാത്രം ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് ജിന്നുകളെയും മനുഷ്യനെയും സൃഷ്ടിച്ചതെന്ന സൂറത്തു ദാരിയാത്തിലെ ആയത്തിലെ അതിൻ്റെ തഫ്സീറിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിനെ അറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവിനെ അറിയേണ്ട പോലെ അറിയണം. ആ അറിയുമ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ഒരാൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു തലത്തിലേക്ക് അയാളുടെ എന്താണ് ആ വിശ്വാസം, ആ അറിവെന്ത് ചെയ്യും, അയാൾ എത്തിക്കുന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ബുദ്ധി നമ്മൾ ഉപയോഗിക്കേണ്ടത് ഈ അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയിട്ടാണ്, ഈ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അള്ളാഹുവും റസൂലും എന്ത് പഠിപ്പിച്ചോ, അല്ലേ, ആ വഹിയാകുന്ന ആ വഹി ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനുമാണ് നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ആ വഹീനെ ചോദ്യം ചെയ്യാനല്ല. അവിടെയാണ് നമുക്ക് പറ്റിയ മിസ്റ്റേക്ക്. അതാണ് നമ്മൾ പലപ്പോഴും ബുദ്ധിയുള്ള ആളുകൾ എന്ന് പറഞ്ഞ് ആളുകൾ ചെയ്യുന്നത് എന്താണ്? ഈ വഹീനെ ചോദ്യം ചെയ്യുകയാണ്. ആകാശലോകത്തിൽ നിന്ന് അള്ളാഹു മനുഷ്യൻ്റെ മാർഗദർശനത്തിനായി ഇറക്കിയ ഈ വഹീനെ ചോദ്യം ചെയ്യാനല്ല നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. ഈ വഹി, ആ വഹി മനസ്സിലാക്കാനും ആ വഹീൻ്റെ പിന്നിലുള്ളൊരു റീസൺ ഉണ്ട്, അത് കണ്ടെത്താനും അത് ജീവിതത്തിൽ സ്വയം ബോധ്യപ്പെടുത്താനുമാണ് നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ശ്രമിക്കേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കൂടുതൽ അതിലെന്ത് ചെയ്യാം? യഖീൻ ഉണ്ടാകുക ചെയ്യാം. യഖീൻ ഉണ്ടാകുക. അതായത് ഒരു കൽബുൻ ഇല്ലാമൻ അതല്ലാഹു ബി ഖൽബിൻ സലീം, ഒരു രക്ഷപ്പെട്ട ഹൃദയം, കുറ്റമറ്റ ഹൃദയവുമായി നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവരാണ് വിജയിച്ച ആളുകൾ. നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യതാണ് നല്ലൊരു ഹൃദയവുമായി, കുറ്റമറ്റ കൽബുൻ സലീമുമായിട്ട് നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടുക എന്നുള്ളതാണ്. ഈ കൽബുൻ സലീമിന് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അതിന് കൊടുത്തൊരു തഫ്സീർ എന്താ വെച്ചാൽ, ആ ഹൃദയം എന്ന് പറഞ്ഞത് ഷഹവാത്തിൽ നിന്നും ശുബ്ഹാത്തിൽ നിന്നും രക്ഷപ്പെട്ട ഹൃദയമാണ്. ഷഹവാത്തിൽ നിന്നും ശുബ്ഹാത്തിൽ നിന്നും. എന്താണ് ഷഹവാത്ത് എന്ന് പറഞ്ഞാൽ? എന്താണ്? ആഗ്രഹങ്ങളാണ്, മനുഷ്യൻ്റെ ഈ ഡിസയറുകളാണ് ആഗ്രഹങ്ങൾ. പണത്തോടുള്ള, സ്ത്രീകളോടുള്ള, അല്ലെങ്കിൽ ലഹരിയോടുള്ള, എന്തിനോടുള്ളൊരു അഭിനിവേശമുണ്ട് മനുഷ്യന്, പ്രത്യേകിച്ച് തിന്മകളോട്. ആ ആഗ്രഹങ്ങൾക്ക് കടിഞ്ഞാനിടാൻ, അല്ലേ? അത്യാഗ്രഹം, പണത്തിന് അത്യാഗ്രഹം ഉണ്ടാകുമ്പോൾ എന്തുണ്ടാവും? പണത്തിന് അത്യാഗ്രഹം ഉണ്ടാവും, ആളുകളെ ചതിക്കും, ആളുകളെ വഞ്ചിക്കും, പലിശയിൽപ്പെട്ടു പോകും, അല്ലേ? എന്തെങ്കിലും നേരും നെറുകേടുമില്ലാതെ കച്ചവടം നടത്തും, അല്ലെങ്കിൽ ആളുകളെ പറ്റി അങ്ങനെ മോഷണം, പലതരത്തിലുള്ള അക്രമങ്ങളിലേക്ക് ഈ അത്യാഗ്രഹം മനുഷ്യനെ കൊണ്ടു ചെന്നെത്തിക്കും. അപ്പം അതേപോലെ തന്നെ സ്ത്രീകളോടാകുമ്പോൾ അത് ചെയ്യും, അത് വ്യഭിചാരത്തിലെത്തും, അങ്ങനത്തെ പിന്നെ ആ വ്യഭിചാര കൊലപാതകത്തിലെത്തും, പിന്നെ അതിൻ്റെ പേരിൽ വേറെ പ്രശ്നങ്ങളിലേക്കൊക്കെ അത് നമ്മളെ എത്തിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഷഹവാത്തുകൾ, ആ ഷഹവാത്തുകളിൽ നിന്ന്, നമ്മളെ ദേഹേച്ഛകളിൽ നിന്ന്, അത്യാഗ്രഹങ്ങളിൽ നിന്ന് എന്താണ് നമ്മളെ ഹൃദയത്തെ നമുക്ക് തടുക്കാൻ പറ്റണം. അതെന്തുകൊണ്ടേ സാധിക്കുള്ളൂ? അത് നിങ്ങൾ ആലോചിച്ച് നോക്കി. അത് പരിഹരിക്കാൻ ഈ ദുനിയാവിന് സാധ്യമല്ല. ഇവിടെ നമുക്കൊരു നിലക്കും എന്ത് ചെയ്യല്ല, നമ്മളൊരു ആഗ്രഹം കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹം വരും. ആഗ്രഹമില്ലാതെ ആഗ്രഹം എപ്പോഴാണ് തീരാ? അത് നമ്മുടെ മുകളിൽ മണ്ണ് വന്ന് വീഴുമ്പോഴാണ് മനുഷ്യൻ്റെ ആഗ്രഹം തീരുള്ളൂ. ആരും ഒന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ആ ഷോപ്പുണ്ട്, ആ ഷോപ്പൊന്നും റെഡി ആയാൽ പിന്നെ ഞാനിനി വേറെ പരിപാടിയില്ല, ഞാൻ എൻ്റെ ഇബാദത്തും കാര്യങ്ങളും നോക്കി നടക്കുക എന്ന് പറഞ്ഞ ആൾക്കാരൊന്നും ആ ഷോപ്പുമ്പോൾ നിന്നിട്ടില്ല. ആ ഷോപ്പ് ലാഭമായ അടുത്ത ഷോപ്പിടും, വേറെ ഷോപ്പിടും. ഇതൊരിക്കലും അവസാനിക്കില്ല. ഇത് നമ്മൾ മരിച്ച് അങ്ങോട്ട് മണ്ണടിയുമ്പോഴാണ് നമ്മൾ ആഗ്രഹങ്ങൾ. അപ്പോൾ ആഗ്രഹങ്ങൾക്ക് അറ്റമില്ലാത്ത, അതിന് അതോട് സംതൃപ്തി, ആഗ്രഹങ്ങൾക്ക് പൂർണ്ണമായ സംതൃപ്തി നൽകുന്നൊരു ലോകം അത് പരലോകമാണ്, അത് മരണാനന്തര ജീവിതത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാഗ്രഹങ്ങൾക്ക് കടിഞ്ഞാണിടാൻ എന്തുണ്ട്? അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്ക് അള്ളാഹു അനുവദിച്ചൊരു റൂട്ടുണ്ട്. ഒരാൾക്ക് കല്യാണം കഴിക്കാം, അത് അള്ളാഹു അനുവദിച്ച മാർഗമാണ്. ഒരാൾക്ക് ഹലാലായ രൂപത്തിൽ എത്രയും സമ്പാദിക്കാം, അതിന് സക്കാത്ത് കൊടുത്താൽ മതി, സ്വതക്ക നൽകിയാൽ മതി.
അതിൻ്റെ അപ്പുറത്തേക്ക് വഞ്ചനയും ചതിയും നടത്താതെ ഹലാലായ മാർഗത്തിലൂടെ ധനം സമ്പാദിക്കുന്നതിന് ഇസ്ലാം എതിരല്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിനും ഇസ്ലാം അനുവദിച്ച മാർഗങ്ങൾ വെച്ചിട്ടുണ്ട്. അത് ഏത് തരത്തിലുള്ള ആസ്വാദനങ്ങളാണെങ്കിലും ആസ്വാദനങ്ങൾക്ക് ഇസ്ലാം വെച്ച പരിധികളും പരിമിതികളുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അത് ആസ്വദിക്കുന്നതിന് ഒരു തരത്തിലും ഈ ഇസ്ലാം തടസ്സം നിൽക്കുന്നില്ല. പക്ഷേ ആ പരിധി ലംഘിക്കുമ്പോൾ അത് എന്താണ്, അതൊരു ഹറാമുകൾ പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുമ്പോഴാണ് എന്ത് ചെയ്യുക, അതൊരു പ്രശ്നം വരിക. അപ്പോൾ അങ്ങനെ വരാതെ നോക്കുക എന്നുള്ളത് അത് നമ്മളെ ദീന് കൊണ്ടേ സാധിക്കുള്ളൂ. പരലോക ബോധം കൊണ്ട്. എൻ്റെ ജീവിതത്തിൽ ലക്ഷ്യമുണ്ട്, ഞാൻ റബ്ബിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടും, എൻ്റെ പരലോകം നഷ്ടപ്പെടും, എൻ്റെ പരലോകത്തിന് ഇതൊക്കെ തടസ്സമായി നിൽക്കും എന്ന ബോധം കൊണ്ട് മാത്രമേ അതിൽ നിന്നൊരാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. രണ്ടാമത്തത് ശുബ്ഹാത്തുകളാണ്, സംശയങ്ങളാണ്. ഷഹവാത്തുകൾക്ക് കടിഞ്ഞാനിട്ടാൽ അടുത്ത പ്രശ്നം എന്താ, ശുബ്ഹാത്തുകളാണ്, സംശയങ്ങൾ. ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടോ, അല്ലെങ്കിൽ ഈ പറയണതൊക്കെ ശരി തന്നെയാണോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ, അള്ളുണ്ടോ, മലക്കുണ്ടോ, ഇതൊക്കെ നമ്മളെ പൊട്ടീസാക്കാൻ വേണ്ടി പറയണല്ലേ, ഇതൊക്കെ 6-ാം നൂറ്റാണ്ടിൽ ഏതോ കാട്ടറബി വന്ന് പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാകുമോ, ഈ മരിച്ചിട്ട് ഇപ്പം നമ്മളൊക്കെ ഇതേമാതിരി ജീവിച്ച് നമ്മളെ തന്നെയാണോ ഇനി നാളെ പരലോകത്ത് ഹാജരാക്കുക, ഈ ഇപ്പം ഞാൻ ഈ മെമ്പർമാർ നിൽക്കണ ഞാൻ തന്നെയാണോ നാളെ പരലോകത്ത് ഇതേമാതിരി ഉണ്ടാക്കി കൊണ്ടുവരപ്പെടുക, അതൊക്കെ ഇപ്പോൾ ശരിയാവുമോ എന്ന സംശയങ്ങൾ എപ്പോഴാണ് സഹോദരങ്ങൾ വരിക? അത് യക്കീനില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസത്തിൽ നമുക്ക് തന്നെ ഉറപ്പില്ലാത്തൊരവസ്ഥ. അതെന്തുകൊണ്ടാണ്? അത് നമുക്ക് ബോധ്യപ്പെടാത്തത് കൊണ്ടാണ്. അള്ളാഹുവിനെ കുറിച്ച് ശരിയായ അറിവ് കൊണ്ടാണ് യക്കീൻ ഉണ്ടാകുക. അള്ളാഹുവിനെയും റസൂലിനെയും ഈ ദീനിനെയും അതിൻ്റെ നിയമങ്ങളെയും പറ്റിയുള്ള ശരിയായ അറിവുണ്ടായി കഴിഞ്ഞാൽ സംശയങ്ങൾ ഒരു പരിധിവരേക്ക് സ്ഥാനമില്ല എന്നുള്ളതാണ്. പിന്നെ പിശാച് നമ്മുടെ ജീവിതത്തിൽ കുറേ സംശയങ്ങളുണ്ട്. എനിക്ക് കൃത്യമായിട്ട് എന്ത് നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ബുദ്ധി എന്നത് സഹോദരങ്ങളെ, ശൈഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിം പറഞ്ഞ പോലെ അത് എന്താണ്, സൂര്യൻ്റെ വെളിച്ചം, അതാണ് വഹി എന്നുള്ളത്, പ്രകാശമാണ് വഹി എന്നുള്ളത്. അത് ഉദാഹരണം പറഞ്ഞാണ്. പിന്നെ ബുദ്ധി എന്നത് നമ്മുടെ കണ്ണ് പോലെയാണ് അല്ലേ? ആ വെളിച്ചം കിട്ടണമെങ്കിൽ എന്ത് വേണം? ആ വെളിച്ചം അറിയണമെങ്കിൽ ഈ കണ്ണ് വേണം. അപ്പോൾ ബുദ്ധി ഉണ്ടെങ്കിലേ ആ വഹി ശരിയായ രൂപത്തിൽ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ബുദ്ധിയില്ലാത്തൊരാൾക്ക് ആ ബുദ്ധി കൊണ്ട് ബുദ്ധി കൊടുക്കാതെ ചിന്തിക്കുന്ന ആൾക്ക് എന്താ പറ്റുക? അന്ധമായി അനുകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞ് ഞങ്ങളെ വാപ്പപ്പാപ്പമാരെന്താണോ ചെയ്തത് അതന്നെയാണ് ഞങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, എൻ്റെ പ്രവാചകൻ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കാനും മനസ്സിലാക്കാനും ആണ് നമ്മൾ നമ്മളുടെ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ വാപ്പപ്പാപ്പമാർ പറഞ്ഞതാണ് ശരി, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ പോവുകയാണ് എന്ന് ഒരാൾക്ക് പറയാൻ പാടില്ലാത്ത. കാരണം പ്രവാചകന്മാരോട് ഓരോ സമൂഹത്തിലെയും ഓരോ കാലഘട്ടത്തിലെയും ആളുകൾ പറഞ്ഞൊരു മറുപടിയാണ്. പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ വഹിയുമായിട്ട് സമൂഹത്തിൽ ഇറങ്ങിയിട്ട് ആ തൗഹീദ് പ്രചരിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്താണ്? ഞങ്ങൾ ഞങ്ങളെ വാപ്പപ്പാപ്പമാർ ഏത് മാർഗത്തിലാണോ നിലനിൽക്കുന്നത് അതിൽ ഉറച്ചു നിൽക്കുന്നത്, ഞങ്ങളതാണ് പിൻപറ്റുന്നത്, നിൻ്റെ പുതിയൊരു മാർഗം പിൻപറ്റാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവും റസൂലും കൊണ്ടുവന്ന വഹി അത് എന്താണെന്നും എന്താണെന്നും കൃത്യമായിട്ട് അറിയാനും പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ബുദ്ധിക്ക് അമിതമായ പ്രാധാന്യം നൽകി ഈ മതത്തിൽ നിന്ന് തെറ്റിപ്പോയ ആളുകളുണ്ട്. മുഅ്തസിലിയാക്കൾ എന്നറിയപ്പെടുന്ന ആളുകൾ അതെല്ലാ കാലത്തും ഉണ്ട്. അത് മുഅ്തസിലിയാന്ന് പറഞ്ഞാൽ ഞാൻ മുഅ്തസിലിയാണ് എന്നൊരാൾ പറയില്ല. മുഅ്തസിൽ എന്ന് പറഞ്ഞാൽ അതാ ഇബ്നു വാസിൽ എന്നൊരു മനുഷ്യൻ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹിയുടെ ദർസിൽ നിന്ന് എന്ത് ചെയ്തു, സ്ഥിരമായി വന്നിട്ട് സംശയങ്ങൾ ചോദിച്ചു. അപ്പോൾ ഒരു ദിവസം മൂപ്പര് ചീത്തറിഞ്ഞു. അതിന് ശേഷം അയാൾ ക്ലാസ്സിൽ വരാതായി. ആവശ്യമില്ലാതെ അങ്ങനെ ചോദ്യം ചോദിക്കുക, എന്താ 100 4 റക്കത്തെന്നൊക്കെ ചോദിച്ചാൽ എന്താ നമ്മൾ പറയാം? 100 5 കൂടെ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ തീരുമാനിച്ചതാണ്. അങ്ങനത്തെ അതിപ്പോൾ വഹി നമ്മൾ മനസ്സിലാക്കേണ്ടത്, മൂസാ നബി കടലിൽ അടിച്ചു, ചെങ്കടൽ പിളർന്നു. എന്താ ഒരു വടി കൊണ്ട് അടിച്ചപ്പോൾ ചെങ്കടൽ പിളരും? അപ്പം അത് മുഅ്ജിസത്താണ്, അത് അള്ളാഹു കാണിക്കുന്ന അത്ഭുതങ്ങളാണ്. അല്ലെങ്കിൽ പ്രവാചകന്മാരിലൂടെ അള്ളാഹു വെളി. അപ്പോൾ അത് അങ്ങനെ തന്നെ വിശ്വസിക്കണം. പ്രവാചകന്മാർക്ക് മുഅ്ജിസത്തുണ്ട് എന്നുള്ളത് പ്രവാചകന്മാരെ പറ്റി നമ്മളുടെ വിശ്വാസമാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ അതേപോലെ വിശ്വസിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചാണ് വിശ്വാസ കാര്യങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? അള്ളാഹു, മലക്കുകൾ, പിന്നെ പ്രവാചകന്മാർ, അതേപോലെ തന്നെ വേദഗ്രന്ഥങ്ങൾ, അതേപോലെ യൗമുൽ ഖിയാമ, അന്ത്യനാളുണ്ട്. നമ്മൾ അന്ത്യനാളുണ്ടായിക്കോണമെന്നില്ല, പക്ഷേ അന്ത്യനാളുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഒരു വിചാരണ ഉണ്ട്, നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നുള്ള, അതൊക്കെ വിശ്വാസ കാര്യങ്ങളാണ്. ഇതൊന്നും നമ്മളിങ്ങനെ 1 1 2 എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റിയ സാധനങ്ങളല്ല. അതൊക്കെ നമ്മൾ പറയാ, കേട്ട് വിശ്വസിക്കുക. അതിനാണ് വിശ്വാസി എന്ന് പറയുന്നത്. അല്ലാത്തവർക്ക് വിശ്വാസി എന്ന് പറയില്ല. അല്ലാതെ അതെല്ലാം മനസ്സിലാക്കി ബോധ്യപ്പെട്ട് ഇതൊരു ഓട്ടോറിക്ഷയാണെന്നാണ് ഓട്ടോറിക്ഷ കൊണ്ടൊന്ന് കാണിച്ചു കൊടുത്തപ്പോൾ വിശ്വസിക്കാൻ അപ്പോൾ എന്താണ് ഓനിപ്പോൾ അതിന് ആ വിശ്വാസത്തിനല്ല വിശ്വാസി എന്ന് പറയാം. അള്ളാഹു ഉണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കാൻ കഴിയണം. മലക്കുകളുണ്ട്, ജിബ്രീലുണ്ട് അല്ലേ? മൂസാ നബിക്ക് വേദഗ്രന്ഥം തൗറാത്ത് ഇറങ്ങിയിട്ടുണ്ട്, ഇഞ്ചിയിൽ ഇറങ്ങിയിട്ടുണ്ട്, ഈസാ നബിക്ക് ഇഞ്ചിയിൽ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ അതൊക്കെ നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ അതാ ഇബ്നു വാസിൽ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹിന്റെ ദർസിൽ നിന്ന് തെറ്റിപ്പോയി. എന്നിട്ട് അയാൾ വേറെ പരിപാടി തുടങ്ങി. ആ പേരിൽ നിന്നാണ് അതാ ഇബ്നു വാസിലിൻ്റെ ഇഅ്തസല എന്നാണ്. അദ്ദേഹം തെറ്റി, ഇഅ്തസല എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയി. അതാ ഇബ്നു വാസിൽ ഇഅ്തസല അതാ ഇബ്നു വാസിൽ എന്നാണ്. അതാ ഇബ്നു വാസിൽ തെറ്റിപ്പോയി. ഇഅ്തസല എന്നുള്ള വാക്കെന്നാണ് മുഅ്തസിലി എന്നുള്ള മുഅ്തസിലിയാക്കൾ എന്നുള്ള വാക്കുണ്ടായത്. അപ്പോൾ ചരിത്രത്തിൽ എക്കാലത്തും ഉള്ള മുസ്ലിങ്ങളിൽ തന്നെ പെട്ട ഒരു ടീമാണ് ഈ മുഅ്തസിലികൾ എന്ന് പറയുന്നത്. അതായത് ഈ ലോജിക്കിന്, ബുദ്ധിക്ക് അമിതമായ പ്രാധാന്യം നൽകിയിട്ട് ബുദ്ധിയും രണ്ടും ഒരുമിച്ച് വന്നാൽ ഓല് എന്തേ ചെയ്യുള്ളൂ? ഒരു പ്രമാണത്തെ, ഒരു വഹീനെ എന്ത് ചെയ്യും? വഹീനെ നിഷേധിക്കും. ഖുർആനാണെങ്കിൽ ഓലത് ദുർവ്യാഖ്യാനിക്കും. അതായത് ഖുർആന്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് അതിനെ തെറ്റിച്ച് പറയും. ഹദീസാണെങ്കിൽ ഓലെന്ത് ചെയ്യും? ആ ഹദീസ് ലൈഫാണെന്ന് പറയും. ആ ഹദീസ് എന്ത് പറയും? നമുക്ക് തോന്നുകയാണ് ആ ഹദീസ് ബുദ്ധിക്കെതിരാണെന്ന് തോന്നിയാൽ എന്ത് പറയും? ഹദീസ് ലഹീഫാണെന്ന് പറയും. ഖുർആനാണെങ്കിൽ എന്ത് പറയും? ഖുർആനെ ലൈഫാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ ആയത്തിൻ്റെ അർത്ഥം അതല്ല, അത് വേറെയാണ്, ഉദ്ദേശം വേറെയാണെന്ന് പറഞ്ഞ് ദുർവ്യാഖ്യാനിക്കും. അതാണ് മുഅ്തസിലിയാക്കൾ എന്ന് പറഞ്ഞാൽ. അവർ അള്ളാഹുവിൻ്റെ ഗുണങ്ങളിലും വിശേഷണങ്ങളിലുമെല്ലാം അവർക്ക് ദുർവ്യാഖ്യാനിക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ബുദ്ധി നമ്മൾ പ്രമാണങ്ങളെ പഠിക്കാനും പ്രമാണങ്ങളെ മനസ്സിലാക്കാനുമാണ് നമ്മൾ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. പ്രമാണത്തെ വെല്ലുവിളിക്കാനും പ്രമാണങ്ങൾ തെറ്റി എന്ന് പറയാനല്ല. ഖുർആനാണോ അത് യാതൊരു അങ്ങനെ നമ്മൾ അത് ഒരു ശാസ്ത്ര സത്യത്തിന് അതെതിരായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ശാസ്ത്ര സത്യം അത് കുറച്ച് കഴിഞ്ഞാൽ തെറ്റാണെന്ന് തെളിയിക്കപ്പെടുമെന്നാണ് ഒരു വിശ്വാസം. കാരണം ഒരിക്കലും പ്രമാണങ്ങൾ എന്തല്ല, പ്രമാണങ്ങൾ ഒരിക്കലും സയൻസിനെതിരാവില്ല. കാരണം എന്താ വെച്ചാൽ പ്രമാണങ്ങളെ അവതരിപ്പിച്ചത് ഈ സയൻസിനെ രൂപപ്പെടുത്തിയ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് തമ്മിൽ ഒരിക്കലും ഒരു ക്ലാഷ് വരില്ല. അങ്ങനെ ക്ലാഷ് വന്നു എന്നാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഓൻ്റെ ബുദ്ധിക്കാണ് കുഴപ്പം. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച സയൻസിന് തൽക്കാലം എന്തോ കുഴപ്പമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചാൽ സയൻസുകൾ കാലങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് അല്ലേ. ഒരു കാലത്ത് സൂര്യൻ അനങ്ങില്ല എന്നാണ് പറഞ്ഞത്, ഭൂമി നിൽക്കണമെന്ന് പറഞ്ഞു, പിന്നെ ഭൂമി തിരിയുണ്ടെന്ന് പറഞ്ഞു, പിന്നെ സൂര്യനും തിരിയുണ്ടെന്ന് പറഞ്ഞു, പിന്നെ ഒരു കാലത്ത് ആകാശം ഭൂമി പരന്നതാന്ന് പറഞ്ഞു, പിന്നെ ഭൂമി ഉരുണ്ടതാന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഒരു ഏറ്റവും ചെറിയ കണിക ആറ്റെന്ന് പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു, പിന്നെ അത് മാറി ന്യൂട്രോണും പ്രോട്ടോണും ഇലക്ട്രോണും പോസിട്രോണും കോർക്കും ആൻറ്റി കോർക്കൊക്കെ ആയി. അങ്ങനെ ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. കാരണം നമ്മൾ മനസ്സിലാക്കുന്നതിനനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ എന്നാൽ ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച, ഈ ഫിസിക്സിനെ എല്ലാം രൂപപ്പെടുത്തിയ, ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള മഹത്ബൃഹത്തായ സൃഷ്ടിപ്പ് നടത്തിയ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച വഹി എന്നത് ഒരിക്കലും എന്ത് ചെയ്യൂല, ഈ ശാസ്ത്രത്തോടോ ബുദ്ധിയോടോ കോൺട്രഡിക്റ്റ് ചെയ്യൂല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ശരിയായ അഖിൽ മനസ്സിലാക്കാനും ഈ വഹീനെ വഹിയായിട്ട് മനസ്സിലാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.